Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിലാന ഡിസൈൻസിൻ്റെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിൽ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ഷോപ്പിൽ വന്ന് ഡയറക്റ്റും പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റ് ത്രൂ ഇന്ത്യയിൽ എവിടെയും നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് കളക്ഷൻ ആണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടുമടുത്ത കളേഴ്സ് ഒന്നും തന്നെ ഇല്ല, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. സൈസ് വരുന്നത് സ്മോൾ തൊട്ടുണ്ട്, സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഞാൻ ആദ്യം ഈ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. എനിക്ക് അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റ് ആണ് എക്സൽ സൈസ്. നെക്സ്റ്റ് വൺ ഞാൻ ലാർജ് വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ലാർജ് എനിക്ക് കറക്റ്റ് ഫിറ്റും എക്സൽ നല്ല ലൂസുമാണ്. അപ്പം എന്നെ ചെയ്യാൻ പറ്റും. അപ്പം എക്സലും ലാർജും മാറി മാറി ഇട്ട് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ കളേഴ്സ് ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഡാർക്കർ ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള olive green and mustard yellow ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. മനോഹരമായ ഒരു ത്രീ ഡി എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു നെക്കാണ്. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഉണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിട്ടും ഉണ്ട്. എന്നിട്ട് വൺ സൈഡിൽ നല്ല രീതിയിൽ സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് എംബ്രോയ്ഡറി വർക്കും അതർ സൈഡിൽ സ്കാലപ്പ് ഫിനിഷും ദുപ്പട്ട ഓൾ ഓവർ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫങ്ഷണൽ വെയർ ആണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ബോട്ടം പീസ് ആണേലും നല്ല മെറ്റീരിയൽ ആണ്. നല്ല ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് വെച്ച് വരുന്ന ബോട്ടമാണ്. ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു ഒരു കസ്റ്റമർ, ഈ ഫ്രണ്ടിലെ പടി ഒഴിവാക്കി ഇലാസ്റ്റിക് വെച്ചുകൂടെ എന്നത്. നല്ലൊരു സജഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണെങ്കിലും നമ്മുടെ ഹിപ്പ് ഒട്ടും ടൈറ്റ് ആവത്തില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാം. പിന്നെ അങ്ങനെ ഭയങ്കരമായി പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഇലാസ്റ്റിക് ഒന്നും അല്ല, അതൊക്കെ പണ്ട്. ഇപ്പം നല്ല ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പം നമുക്കിത് കണ്ടോ, എക്സൽ എന്ന് പറയുമ്പോൾ ഇത്രയും നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ആ ഒരു വണ്ണത്തിനനുസരിച്ച് ഇലാസ്റ്റിക് ആയതുകൊണ്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. സൈഡ് പോക്കറ്റ്സും അവൈലബിൾ ആണ്. സെമി പാരലൽ ബോട്ടമാണ്, അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ്. കുർത്തിയുടെ ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്, നയൻ എയ്റ്റി Free shipping. ബാക്കി നമുക്ക് കളേഴ്സ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കണ്ടോ, നല്ല മനോഹരമായ കളേഴ്സാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒലിവ് ഗ്രീൻ മിക്സ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ. ഈ ഒരു കളർ നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡുണ്ട്. നല്ല രസമുള്ളൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡുണ്ട്. പിന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡ്. പിന്നെ ഇത് കണ്ടോ, ഇതും നമ്മുടെ വയലറ്റിൻ്റെ പേസ്റ്റൽ പേസ്റ്റൽ കളേഴ്സാണ്, ചാർട്ടാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈൻ്റെ ഗ്രേപ്പ് വൈൻ അല്ല, നമ്മുടെ റെഡ് വൈൻ്റെ പേസ്റ്റൽ ചാർട്ടാണ്. പേസ്റ്റൽ കളേഴ്സാണ്. Small to double X. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. ന്യൂഡ് ബ്രൗണിനേക്കാളും ഒരു ഡാർക്ക് ബ്രൗൺ അങ്ങനത്തെ ഒരു നല്ല ഷെയ്ഡാണ്. അതിമനോഹരമായ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ശരിക്കും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന പോലാണ് ഇരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല സ്കാലപ്പ് ഫിനിഷ് ഒക്കെ ചെയ്ത അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഗ്ലോസി ആയിട്ടെന്ന് നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല സൂപ്പർ പാർട്ടി വെയർ കുർത്തിയാണ്. മിസ് ചെയ്യരുത്. ഈ ഒരു പ്രൈസിന് nine eighty all India free ഷിപ്പിങ്ങിൽ hundred percentage കസ്റ്റമേഴ്സിന് വർത്ത് ബൈ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഒരു മെറ്റാലിക് ബ്ലൂ ഷെയ്ഡാണ്. ഇതുണ്ട്, ആ ഒരു എംബ്രോയ്ഡറിയുടെ ക്ലോസർ വർക്ക് കാണിച്ചു തരാം. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. എന്നാ രസമാന്ന് നോക്കി, അതിമനോഹരമായ പേസ്റ്റൽ ബ്ലൂ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ ഒന്ന് നോക്കി, ഇതൊരു സ്പെഷ്യൽ ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ മെറ്റാലിക് ബ്ലൂ ഷെയ്ഡാണ്. Very beautiful, same time very comfortable to use. Semi silk ആയിട്ടുള്ള ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇഷ്ടപ്പെട്ട വേഗം വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഫോർത്ത് കളർ വെയർ ചെയ്യുന്നില്ല. ഔട്ട്ലുക്ക് എങ്ങനെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിമനോഹരമായ കളറാണ്. ഒരു പേസ്റ്റൽ ലാവൻഡർ ടു വയലറ്റ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. Very beautiful. ദാ യോക്കിലേക്കുള്ള എംബ്രോയ്ഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ ആണ്. Semi silk side slit straight cut with lining provide ചെയ്ത് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കോട് കൂടി വന്നിരിക്കുന്ന ഉഗ്രൻ പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദുപ്പട്ടയും കൂടെ വന്നു കഴിയുമ്പോൾ ലുക്ക് ഇങ്ങനെ വരും. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമേഴ്സിന് വർത്ത് ബൈ ആണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് ഹെവി ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഒരു കളർ ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ കിട്ടിയെന്ന് വരത്തില്ല. ഒരു ഡാർക്ക് മോവ്, പിന്നെ ഒരു റെഡ് വൈന്റെ പേസ്റ്റൽ, അങ്ങനത്തെ ഒരു കളേഴ്സ് ഒക്കെയാണ് വന്നേക്കുന്നത്. എന്താണ് സംഭവം, നല്ല സൂപ്പറാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഒരു സെമി പാർട്ടി വെയർ ആണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഏതൊരു ഡ്രസ്സും വെയർ ചെയ്ത് കാണുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ല ഭംഗി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇത്രയും ഡ്രസ്സുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ മൂന്നെണ്ണം വെയർ ചെയ്ത് കാണിച്ചില്ല. അപ്പം എങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത് നമുക്ക് മനസ്സിലാവത്തില്ലേ. അപ്പം ഇതാണ് ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത്. എന്താണേലും നല്ല അടിപൊളി ദുപ്പട്ടയൊക്കെയാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് ആണെങ്കിലും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. എല്ലാം നല്ല ഉഗ്രൻ പാക്കേജ് ആണ്. നയൻ എയ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് വന്നിരിക്കുന്ന നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ്സ് ആണ്. മൂന്ന് നാല് പേസ്റ്റൽ ചാർട്ട് ഉണ്ട് കേട്ടോ. രണ്ട് ഓണിയൻ പിങ്കിന്റെ പേസ്റ്റൽ കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാവൻഡറിന്റെ ഒരു പേസ്റ്റൽ ചാർട്ട് വന്നിട്ടുണ്ട്. പിന്നെ പിങ്കിന്റെ ഒരു പേസ്റ്റൽ ഉണ്ട്, ഇൻഡിഗോ ബ്ലൂ ഉണ്ട്. ഈ ഒരു കളർ ഒരു ബ്രൗണിന്റെ ഒക്കെ ഒരു പേസ്റ്റൽ ചാർട്ടാണ്. പിന്നെ പിന്നെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കോളർ നെക്കാണ് കേട്ടോ. ഒരുപാട് പേരുടെ മെയിൻ ആയിട്ടുള്ള ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോളർ നെക്ക് കുർത്തീസ്. എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ collar neck with full sleeve without lining, A line cutting, two side പോക്കറ്റ്സോട് കൂടി വരുന്ന അടിപൊളി ടോപ്പാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. സെൻറ്ററിൽ ഒരു പ്ലാക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്, രണ്ട് സൈഡ് പോക്കറ്റ്സ് ഉണ്ട്, ഫുൾ സ്ലീവ് ആണ്.
ബോട്ടം പീസ് വരുന്നത് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സെമി പാരലൽ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് എയ്റ്റ് ഡബിൾ നയൻ നല്ലൊരു ഡിസൈനർ വിയർ കോഡ് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ കോഡ് സെറ്റ് വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ട് side pockets, collar neck with full sleeve. സ്കൂട്ടിയൊക്കെ അല്ലെ സ്കൂട്ടി ഓടിച്ചൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് കൈ ഒന്നും ടാൻ അടിക്കാതിരിക്കാൻ ഫുൾ സ്ലീവ് പ്രിഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരു സ്റ്റൈലിഷ് സ്റ്റേറ്റ്മെന്റ് ആണ് ഫുൾ സ്ലീവ് കുർത്തീസ് എന്ന് പറയുന്നത്. അതിങ്ങനെ ഇവിടെ ചെറിയൊരു ഒരു എന്നാ പറയുന്ന ഒരു ഗ്യാദറൊക്കെ പോലെ കൊടുത്തിട്ടാണത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല പേസ്റ്റൽ കളറാണ്, കണ്ണിന് ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. സെന്ററിൽ പടി കൊടുത്തിട്ട് ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റ്. പ്രൈസ് വരുന്നത് eight double nine, all India free shipping. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്, ഒരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് ആണ്. ഇതും സെയിം ആണ്. ഇതിനകത്ത് എന്നാ ഡിഫറൻസ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടി ഒരു ഫോയിൽ പ്രിന്റ് പോകുന്നുണ്ട്, ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ പ്രിന്റിൽ ആ ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. കോളർ നെക്കാണ്, ഫുൾ സ്ലീവ് ആണ്, സെന്ററിലേക്കൂടെ wooden button, A line cutting, two side pockets. Bottom piece വരുന്നത് നല്ല അടിപൊളി semi parallel bottom, super item ആണ് കേട്ടോ. നല്ല എന്നാ പറയുക, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഇല്ലാന്ന് വെച്ചാൽ നമുക്കൊരു പ്രശ്നവും ഇല്ല. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ടൈപ്പ് ഔട്ട്ഫിറ്റിന്റെ തേർഡ് തേർഡ് കളർ വരുന്നത് പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല ഫാബ്രിക് ആണ്, എസ്പെഷ്യലി ഫാബ്രിക് ക്വാളിറ്റി ഒരു രക്ഷയില്ല. നല്ല മെറ്റീരിയൽ, അതിലേക്ക് ഒരു ഫോയിൽ പ്രിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്ലീവ് എൻഡിലേക്ക് ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിന് വൺ സൈഡിലാണ് പോക്കറ്റ്സ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ആണ് ഈ ഒരു തേർഡ് പാറ്റേണിന് വരുന്നത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. ഒരു നമ്മുടെ സൈസ് ഏതാണോ അത് തന്നെ എടുത്താൽ മതി. വൺ സൈസ് അപ്പ് പോകണ്ട, because hip ശേഷമുള്ള ഭാഗം റിലാക്സ്ഡ് ഫിറ്റ് രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പടി ലൂസായി പോകും. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പം ഈ ഒരു കാറ്റലോഗിലെ ഫൈനൽ പ്രിന്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്യൂഷ്യ പിങ്ക് ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കോളർ നെക്ക്, ഫുൾ സ്ലീവ്, സെൻറ്ററിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. Top and bottom coord set എങ്ങനെ വേണേലും വിളിക്കാം. നല്ല ഒരു പ്രൈസാണ് eight double nine. Fully stitched ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ വന്നിരിക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക.
അപ്പോൾ നമ്മൾ അടുത്ത കാണാൻ പോകുന്ന കുറച്ച് മുന്നേ കണ്ട കാറ്റലോഗിൻ്റെ സെയിം തന്നെയാണ്, പക്ഷെ രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് കളേഴ്സാണ്. പേസ്റ്റൽ ചാർട്ടാണ് കാണിച്ചെങ്കിൽ this time കാണിക്കുന്നതും പേസ്റ്റലാണ്, പക്ഷേ എന്നാ പറയുന്നത് ഒരു ഡാർക്കർ സൈഡിലേക്കുള്ള കളേഴ്സാണ്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷനാണ്. രണ്ട് സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പേഴ്സോ മൊബൈലോ എന്ത് വേണമെങ്കിലും ക്യാരി ചെയ്യാൻ നല്ല ഡെപ്ത് ഉള്ള, അത് അത്രയും ഡെപ്ത് ഉള്ള സൈഡ് പോക്കറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് രണ്ട് പ്ലാക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്, സൈഡിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ ആണ്. ഫുൾ സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. കോളർ നെക്ക് നമുക്കെല്ലാം ഇഷ്ടമുള്ള കോളർ നെക്കിൽ വന്നിരിക്കുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ. ബോട്ടം പീസ് വന്നിരിക്കുന്നത് സെമി പാരലൽ ബോട്ടം, ഫ്രണ്ട് സൈഡിൽ പടിയാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ്, സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടത്തിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. നല്ല ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തി. കളർ നല്ല രസമുള്ള ഒരു പേസ്റ്റൽ കളറാണ്, ഒരു ബ്രൗണിന്റെയും ഓണിയൻ പിങ്കിന്റെയും ഒക്കെ ഒരു പേസ്റ്റൽ കളറാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പം ഈ ഒരു പാറ്റേണിൽ, അതായത് നമ്മുടെ സ്വന്തം സാംഗനേരിയ ഹാൻഡ് ബ്ലോക്സ് പ്രിന്റിന്റെ ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് കളർ ഇതാണല്ലോ. സെക്കൻഡ് വൺ വരുന്നത് നമ്മുടെ സ്വന്തം ഇൻഡിഗോ കളറാണ്. കോളറിനെ കുർത്തീസ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ടത്. ഞാൻ ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പൊ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ് കേട്ടോ. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി. വൺ സൈസ് അപ്പ് പോകണ്ട. നമ്മുടെ കയ്യിൽ മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. നല്ല രസമല്ല, നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. സിമ്പിളായിട്ട് ഓഫീസിലോ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ സമ്മർ സീസൺ ആണ്, വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പോൾ ഔട്ട് സൈഡിലൊക്കെ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഫാമിലി ഗെറ്റ് ടുഗദേഴ്സിനൊക്കെ നമുക്ക് ജസ്റ്റ് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ലുക്കാണ്, ഔട്ട്ഫിറ്റ് ആണ് ഇത്. അപ്പോൾ നമ്മുടെ ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, ടു സൈഡ് പോക്കറ്റ്സോട് കൂടിയ ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന സൂപ്പർ ബോട്ടം. അപ്പം പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഈ ഒരു പാറ്റ് നല്ല ലെങ്തും ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തും കിട്ടും. സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള അജ്രക് പ്രിന്റിൽ വരുന്ന കുർത്തീസ് നമ്മൾ മുൻപ് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്തതാണ്. പ്രൈസ് ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. Eight double nine panel cut anarkalis ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട് എല്ലാ കസ്റ്റമേഴ്സും പോസിറ്റീവ് ഫീഡ്ബാക്ക് മാത്രം പറഞ്ഞ കുർത്തിയാണ് കേട്ടോ. നല്ല രസമാണ്. നല്ല നല്ല സെലിബ്രിറ്റീസ് ഒക്കെ വെയർ ചെയ്യുന്നൊരു മോഡലാണിത്. നമ്മുടെ അജ്രക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും അടിപൊളിയാണ്. മെറ്റീരിയൽ ആണേലും പ്യുവർ അജ്രക് കോട്ടൺ ആണ് ഫാബ്രിക്. അതിലേക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് maroon and navy blue combination. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. നമ്മുടെ കുർത്തി വെയർ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല പാനൽ കട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അനാർക്കലീസ് ആണ്. അജ്രക് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ്. ചൂട് സമയത്ത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ പ്യുവർ കോട്ടണും കൂടി ആയിട്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസിൽ അവൈലബിൾ ആണ്. Just eight double nine the best price ആണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക.
അപ്പോൾ വേഗം നമുക്ക് കളേഴ്സ് നോക്കാം കേട്ടോ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് യോക്ക് പോർഷൻ വരുന്നത് ബ്ലാക്കും ബാക്കി ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂണുമാണ് കോമ്പിനേഷൻ വരുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സ്, യൂഷ്വൽ അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളേഴ്സ് ആണ്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ക്വയർ ഷേപ്പിൽ കൊടുത്തിരിക്കുന്ന ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ work. Just eight double nine മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിപ്പം മെറൂൺ യോക്ക് ആണെങ്കിൽ this one navy blue യോക്കാണ്. ബാക്കി ബോഡി പോർഷൻ വരുന്നത് നേവി ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. നമ്മൾ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള Ajrakh hand block printed kurtis, അതും അനാർക്കലീസ് ആണ്, അതും ലൈനിങ്ങും ഉണ്ട്. Eight double nine. അപ്പോൾ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് റെഡ് യോക്കാണ് ഫ്രണ്ട് പോർഷനിൽ, ബ്ലാക്ക് ബാക്ക് സൈഡ് വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള mirrors and beads, pure hundred percentage Ajrakh cotton ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി ഒരു അനാർക്കലീസ് എയ്റ്റ് ഡബിൾ നയൻ ഈ ഒരു ടൈമിൽ കിട്ടുന്നത് ലക്കാണ് കേട്ടോ. അത്രയ്ക്കും റേറ്റ് ഉണ്ട് ഹോൾസെയിലും മാനുഫാക്ചേഴ്സിൻ്റെ ഒക്കെ എടുത്ത്. കാരണം ഇതുപോലെ സമ്മർ ടൈമാണ്, നല്ല ചൂടാണ്. ഈ ഒരു ഫാബ്രിക്കൊക്കെ ഇട്ട് നമ്മളൊരു ഫുൾ ഡേ നിന്നാലും യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് വരത്തില്ല. അപ്പം എയ്റ്റ് ഡബിൾ നയൻ. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യുന്നു. ഓൾറെഡി ഞാനൊരു ട്വൻറ്റി കമൻറ്റ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ലോട്ടിട്ടെടുത്ത് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വിന്നർ അടുത്ത ദിവസം നമ്മൾ പറയുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഒരു സർപ്രൈസ് പോലെ ചെയ്യുന്നതാണ്. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ മാത്രം കമൻറ്റ് ചെയ്തിരിക്കുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ സന്തോഷമായിട്ട്. അപ്പം ഇന്നലത്തെ വീഡിയോ ഇതാണേ, ഇതാണ് നമ്മുടെ ഇന്നലത്തെ വീഡിയോ. അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കി കഴിയുമ്പം നൂറ്റി ഇത് കണ്ടോ, കാണാൻ പറ്റുമല്ലോ, നൂറ്റി പതിനാല് കമൻസ് ആണ് ഇന്നലെ ചെയ്തിരുന്നത്. നൂറ്റി പതിനാല് പേരാണ് കമൻറ്റ് ചെയ്തിരുന്നത്. ലൈക്സ് വന്നിരുന്നത് ത്രീ സെവൻറ്റി. ഇനി ലൈക്സിൽ നിന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പം കമൻസിൽ നിന്നുള്ളവർ നൂറ്റി പതിനാല് പേര്. അപ്പം നമുക്ക് നോക്കാം ഇതിനകത്ത് ആർക്കാണ് ഗിഫ്റ്റ് കിട്ടാൻ പോണതെന്ന്. അതായത് നമ്മുടെ കമൻറ്റ് സെക്ഷനാണ്. അതായത് ഇതിങ്ങനെ ഈ കാണുന്നത് നമ്മുടെ കമൻറ്റ് സെക്ഷനാണ് കേട്ടോ. പോയോടാ, മൊത്തം പോയി. എടാ ഇവിടെ വന്നേടാ, സ്റ്റോപ്പ് ചെയ്യണേ. ഏതെങ്കിലും കമൻറ്റ് ടച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇങ്ങനെ പിടിക്കും ഒരു ഭാഷ കാണാവോ? അപ്പോൾ നമുക്ക് ഈ നൂറ്റി പതിനാല് പേരിൽ ഒരാൾ വിന്നറായിരിക്കും. ഉണ്ടല്ലോ, സ്ക്രീൻ ഉണ്ടല്ലോ.
ആ ആ തീർന്നു, മൊത്തം പോയി.
തീർന്നോ?
ആ, സ്റ്റോപ്പ്.
മേളിലോട്ടാണോ പോകുന്നത്?
ആ, നിർത്തിക്കോ, ഇനി മണ്ടേ എത്തും.
അങ്ങ് പോവും. സെലക്ട് ചെയ്തോ?
ഉം.
അപ്പം ഇതാണ് വിന്നർ കേട്ടോ. നമുക്ക് നോക്കാവേ. ആ A S channel two eight zero seven ഇതാണ് വിന്നർ. ഇതാ എ എസ് കാണാം അവിടെ, എ എസ് ചാനൽ റാൻഡംലി നമ്മൾ സെലക്ട് ചെയ്തതാണ്. പേരൊന്നും എടുക്കാണ്ട് തന്നെ സ്ക്രോൾ ചെയ്ത് ഒരാളെ സെലക്ട് ചെയ്തു. A S channel two eight zero seven. കോട്ടണിൽ ഇത്രയും കൊതിപ്പിക്കുന്ന കളക്ഷനും കളറും അടിപൊളി. അപ്പോൾ ഈ A S channel two eight zero seven നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. സൈസ് പറഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ആയിട്ട് കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഡയറക്റ്റ്ലി സ്ക്രോൾ ചെയ്ത് വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇത് കൂടാണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന പർട്ടിക്കുലർ കമൻസിൽ നിന്നുള്ളവരെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. അത് അടുത്ത ദിവസമാണ്. ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച് പേരെ. അപ്പോൾ നിങ്ങൾ ലൈക്സിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോ ടുമോറോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ വരുന്നത് tomorrow one thirty P M ചിലപ്പോൾ ഉണ്ടായിരിക്കില്ലേ, എന്താണേലും eight thirty P M regular video ഉണ്ടായിരിക്കും. Sunday morning eleven A M നമ്മുടെ സൺഡേ സ്പെഷ്യൽ കളക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ till then thank you so much.